മൂന്ന് വർഷമായി കുണ്ടിട്ടേ കൂടി ഇങ്ങനെ നമ്മൾ പോകുന്നു. ജസ്റ്റ് പാച്ച് വർക്ക് ചെയ്യണമെങ്കിൽ പോവാം നമുക്ക്. താ- ടാർ ചെയ്യണമെന്ന് പറയുന്നില്ല, പാച്ച് വർക്ക് ജസ്റ്റ് ഒരു വണ്ടി ഒരു കുഴി അര മീറ്ററാണ്, അര മീറ്ററോളം വരുന്നത്.
ഈ റോഡിന്റെ അവസ്ഥ ഭയങ്കര ദയനീയാവസ്ഥയാണ്. കാൽനടക്ക് പോലും പറ്റത്തില്ല. എത്രയോ ജനങ്ങൾ, കോളേജ് പിള്ളേരടക്കം ഇതിലേ നടന്നു പോകുന്നുണ്ട്. വളരെ മോശത്തിലായുള്ളത്.
നമസ്കാരം, Sreeni Alakode. നല്ല ചൂടാണ്. തളിപ്പറമ്പിനടുത്ത് കുറുമാത്തൂർ പഞ്ചായത്തിൽ നിന്നാണ്. തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജ്. ഒരുപാട് പ്രഗത്ഭമതികൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി പോയ തളിപ്പറമ്പിലെ പ്രധാനപ്പെട്ട ഒരു കോളേജ്. ആ കോളേജിന് മുൻവശത്തൂടി കടന്നു പോകുന്ന ഒരു റോഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. തളിപ്പറമ്പ് നഗരസഭയുടെ കീഴിലുള്ള റോഡിനെ കുറിച്ച് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തു. ഏതാണ്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ അവർ പാച്ച് വർക്കൊക്കെ ചെയ്ത് അതിലെ ഗതാഗതം യോഗ്യമാക്കി. ഇത് ബാക്കി വരുന്ന ഈ ഭാഗം കുറുമാത്തൂർ പഞ്ചായത്തിൻ്റെയാണ്. കുറുമാത്തൂർ പഞ്ചായത്തിലെ ഈ റോഡ് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. പക്ഷേ ഒരു ശാപമോക്ഷവും ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല. ആർക്കും പ്രതികരിക്കാൻ കഴിയില്ല. റോഡിൽ കൂടി എത്ര ബുദ്ധിമുട്ട് സഹിച്ചും ഞങ്ങൾ മുന്നോട്ടേക്ക് പോകും എന്നുള്ള രീതിയിലാണ് നമ്മുടെ ഇതിലെ പോകുന്ന യാത്രക്കാരും ഇവിടുത്തെ നാട്ടുകാരും എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. ഈ റോഡിൽ കൂടി ഒരു തവണ പോയ ആളുകൾ പിന്നീട് ഇങ്ങോട്ടേക്ക് വരാൻ മടിക്കും. ഇത് പ്രധാനപ്പെട്ട റോഡാണ്. ഇതാ ഇതിന് മുൻവശത്ത് കൂടി പോകുന്ന ഒരു നല്ല മെക്കാട റോഡുണ്ട്. എയർപോർട്ട് റോഡ് എന്നാണ് അതിൻ്റെ പേര് തന്നെ. മുയ്യം ഭാഗത്തേക്ക് പോകുന്ന ഈ റോഡിന് പോ ചേരുന്ന ഒരു റോഡാണ് ഈ കുറുമാത്തൂർ പഞ്ചായത്തിലെ ഈ റോഡ്. ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു അര കിലോമീറ്റർ ഭാഗം മാത്രമാണുള്ളത്. ഈ അര കിലോമീറ്റർ ഭാഗം ഒന്ന് പാച്ച് വർക്ക് ചെയ്യാനുള്ള ഫണ്ട് പോലും കുറുമാത്തൂർ പഞ്ചായത്തിനില്ലേ? എൻ്റെ ചോദ്യം അതാണ്. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ കടന്നു പോകുന്നൊരു റോഡല്ലേ? എത്ര വാഹനങ്ങൾ കടന്നു പോകുന്നു നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ഒരു വാഹനം ഇങ്ങോട്ടേക്ക് വന്നാൽ മറ്റു വാഹനത്തിന് അങ്ങോട്ട് പോകാൻ കഴിയില്ല. മണിക്കൂറുകളോളം ബ്ലോക്കായി കിടക്കുകയാണ്. ഇതാ ഇവിടെ അടുത്തുള്ള ഒരു ചേച്ചി നമ്മോട് സംസാരിക്കുന്നത് കേട്ടു നോക്കുക.
ഇവിടെ സ്ഥിരം ബ്ലോക്കാണ്. കോളേജ് ബസ് വന്നു കഴിഞ്ഞാൽ പിന്നെ നടന്നു പോകാൻ ആൾക്കാർക്ക് വിഷമമാണ്. രണ്ട് സൈഡിലും ഒരു വാഹനം വന്ന് അങ്ങ് നിൽക്കുമ്പോൾ ഒരു വാഹനം ദൂരെ നിൽക്കണം. എപ്പോൾ ഇതുതന്നെയാണ് ഇവിടെ ബ്ലോക്കാണ്, സ്ഥിരം ബ്ലോക്കാണ്. ഇതിപ്പോൾ പേപ്പറിലെല്ലാം കുറേ പ്രാവശ്യം വന്നു, ഇതുവരെ അതിനൊരു ആക്ഷൻ ആയിട്ടില്ല. ഇതിപ്പോൾ എയർപോർട്ട് റോഡ് എന്നും പറയുന്നുണ്ട്, എന്ത് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ഇപ്പം
ദിവസവും ആളുകൾ മറിഞ്ഞു കെട്ടി താഴെ വീഴുമ്പോൾ ആശുപത്രിയിൽ എത്തിക്കേണ്ട ഗതികേടിലാണ് ഇതിന് ഇരുവശവും താമസിക്കുന്ന ആളുകൾ. ഇതൊക്കെ കണ്ടിട്ടും നിങ്ങൾ കാണാത്ത പോലെ നടിക്കുന്നത് ഒരിക്കലും ശരിയല്ല എന്നാണ് കുറുമാത്തൂർ പഞ്ചായത്ത് ഭരണസമിതിയോട് എനിക്ക് പറയുവാനുള്ളത്. ബഹുമാനായ Taliparamba M L A M V Govinda master ഇക്കാര്യത്തിൽ ഇടപെടണം. അങ്ങയുടെ മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട ഒരു റോഡാണ്. ഈ റോഡിനോട് ഇങ്ങനെ അവഗണന കാണിക്കരുത്. പഞ്ചായത്തിന് ഫണ്ടില്ലെങ്കിൽ പഞ്ചായത്ത് പോട്ടെ, എം എൽ എ ഫണ്ട് ഉപയോഗിച്ചെങ്കിലും ഈ ഭാഗം ഒന്ന് പേച്ച് വർക്ക് ചെയ്യാനുള്ള നടപടികളെങ്കിലും അങ്ങ് സ്വീകരിക്കണമെന്നാണ് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കുവാനുള്ളത്. ഇതിങ്ങനെ വിട്ടാൽ ശരിയാകത്തില്ല, ഇതിങ്ങനെ പാടില്ല. തളിപ്പറമ്പ് നഗരസഭയെ നാഴികക്ക് നാൽപ്പത് വട്ടം തെറി പറയുന്ന ആളുകളാണല്ലോ കുറുമാത്തൂർ പഞ്ചായത്ത് ഭരിക്കുന്നത്. ആ രാഷ്ട്രീയ പാർട്ടി പാർട്ടിയിൽപ്പെട്ട ആളുകളാണല്ലോ കുറുമാത്തൂർ പഞ്ചായത്ത് ഭരിക്കുന്നത്. എന്തേ നിങ്ങളുടെ കുറുമാത്തൂർ പഞ്ചായത്തിൽ ഇത്തരത്തിലുള്ള ഒരു റോഡ് കടന്നിട്ട് അതിന് പേച്ച് വർക്ക് പോലും ചെയ്യാൻ നിങ്ങൾ തയ്യാറാകാത്തത്?
അതാണ് എനിക്ക് ചോദിക്കുവാനുള്ളത്. എന്തായാലും നല്ല ചൂടാണ്, ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. കൂടുതൽ സംസാരിച്ചാൽ ഞാൻ കാട് കയറിപ്പോകും. കാരണം ഇതൊക്കെ കാണുമ്പോൾ കൂടുതൽ സംസാരിച്ചു പോകും. എന്തായാലും എല്ലാവർക്കും നന്മ വരട്ടെ. ഇതുവഴി യാത്ര ചെയ്യുന്ന ആളുകൾ ഒരിക്കലെങ്കിലും നിങ്ങൾ ശപിക്കാതെ ഇതുവഴി കടന്നു പോയിട്ടുണ്ടാകില്ല. അത് നിങ്ങൾക്ക് ഓർമ്മയിരിക്കട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.